Chamakkala Islamic Relief Society നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയ ബൈത്തുൽ അമാൻ ഭവനത്തിന്റെ താക്കോൽദാനവും I R എസിന്റെ പുതിയ ലോഗോ പ്രകാശനവും നടത്തി. പട്ടേപ്പാടം സ്വദേശിക്ക് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ നിർവഹിച്ചു. പട്ടേപ്പാടം മഹല്ല് ഖത്തീബ് മുഹമ്മദ് ഷാഫി ബാഫക്കി ഈരാറ്റുപേട്ട ഉദ്ഘാടനം ചെയ്തു.
I R S എന്ന ഈ പ്രസ്ഥാനം മുപ്പത് വയസ്സ് പൂർത്തിയായി നിൽക്കുകയാണ്. മൂന്ന് പതിറ്റാണ്ട് മുമ്പ് തുടക്കം കുറിച്ച ഈ അനുഗ്രഹീതമായ പ്രസ്ഥാനം ഇസ്ലാമിക് റിലീഫ് സൊസൈറ്റിയുടെ പേര് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ മൂന്നാമത്തെ വീട് പണി പൂർത്തിയായി, അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു വീട് ഒരു സുമനസ്സിന് കൈമാറുകയും ചെയ്തിരിക്കുകയാണ്. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സദസ്സിലാണ് നമ്മളുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രവൃത്തിയാണ്, അള്ളാഹുവിന് വലിയ താല്പര്യമുള്ള ഒരു കാര്യമാണ് ഇതരെ സഹായിക്കുക, ഇതരരെ സഹായിക്കുക എന്നുള്ളത്. വളരെ അർത്ഥവത്തായ പേരോടുകൂടി തന്നെ അതിൻ്റെ പേര് ഉദ്യോതിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തന ഗോതയിൽ നിരന്തരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനം അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്തട്ടെ.
I R S president K H Saleem അധ്യക്ഷനായി. അബ്ദുൽ വഹാബ് നയീമി കൊല്ലം മുഖ്യപ്രഭാഷണം നടത്തി. മഹല്ല് president C B Abdul Nasar, Rafeeq Saqafi Kattoor, Anoop Ali, Umar Hudawi, Saleem Purakkulam, M C M Nawaz, Abdul Rahman Azhari, Muhammad Hilal Rahmani, C A Safwan, Yusuf Kodakara Parambil, K A Shaheen, Afiq Ali Chamakkala, Hydros Kutty Pattepadam തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന തലത്തിൽ ഖിറാഅത്ത് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് സൈനുദ്ദീൻ ഇർഫാനെ ചടങ്ങിൽ ആദരിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.